നിങ്ങൾ പട്ടണത്തിൽ നിന്ന് വരുന്നവരാണ്. ഗ്രാമത്തിലെ മനുഷ്യന്റെ മനസ്സിന്റെ പരിശുദ്ധി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
ചേച്ചി എന്താ ആലോചിച്ച് കിടക്കുന്നത്? എന്താ ചേച്ചി?
ദേവുവിനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കണോ?
നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ?
ആ ചേച്ചി,
ആരെയാ?
ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്.
ഞാൻ ആ സ്നേഹത്തെ പറ്റിയല്ല ചോദിച്ചത്.
പിന്നെ
പല പുരുഷന്മാരെയും. എന്താ മറുപടി പറയാത്തത്?
ഒരിക്കൽ ഞാനൊരാളെ സ്നേഹിച്ചിരുന്നു.
എന്നിട്ട്
അങ്ങർക്ക് എന്റെ സ്നേഹം കാണാൻ കഴിഞ്ഞില്ല.
ആരാ അത്?
അങ്ങേരിപ്പ ഇല്ല, മരിച്ചുപോയി.
ദേവു, ദേവു ചിരിക്കുന്നു.
അതോർക്കുമ്പോ എനിക്കെപ്പോഴും ചിരിയാ വരിക. ആ നേരം കുറേയായി, ചേച്ചി ഉറങ്ങിക്കോളൂ.
തന്റെ മുഖം കണ്ട അന്ന് തന്റെ പാട്ട് പാടും.
ഓ ഓ ഓ ഓ
ഒന്ന് വഴിമാറിക്കേ.
ഇതിലേ പോയിക്കോ, അതിനെന്താ? ഏ
നീ ഇങ്ങോട്ട് ഇറങ്ങി കൊടുക്കണ സ്ത്രീധന ആദ്യം ഇങ്ങോട്ട് പോട്ടെ.
ആനയൊന്നല്ലോ, മനുഷ്യനല്ലേ? ഇതിലേ പോയിക്കൂടെ? ഇതിലേ പോയിക്കോ.
ശല്യമായല്ലോ.
എന്ത് ഇതിലേ ഇതിലേ പോയാ മതി, ഇതാ നല്ല വഴി. ഇതിലേ
എടാ എടാ വായി നോക്കി, നീ ഇങ്ങോട്ട് മാറടാ. കുട്ടി എങ്ങനെയാ അങ്ങോട്ട് പോകുന്നത്?
വേണ്ട, ഇതിലേ പോയിക്കോ, ഇതാ നല്ല വഴി, ഇതിലേ പോയിക്കോ.
അലവലാതി.
വേണേ ഞാൻ പിടിക്കാ. കേശവേട്ടാ, ഏതാ പെണ്ണ്?
എനിക്കറിഞ്ഞൂടാ,
ഒന്നറിയണമല്ലോ.
എനിക്കറിയില്ലടാ.
നമുക്കൊന്ന് അന്വേഷിക്കാം.
നീ വേണി പോയി അന്വേഷിച്ചു.
എവിടെ ചെന്ന് അന്വേഷിക്കാൻ? എവിടെ ചെന്ന് അന്വേഷിക്കാൻ?
അതാ അങ്ങോട്ടേ അല്ലേ, അയാളോട് ചോദിച്ചാ മതി.
എവിടെ?
ഇന്നാട്ടിലെ പെണ്ണുങ്ങളുടെ എല്ലാ വിവരവും അയാൾക്ക്.
മാറ് മാറ് കേശവേട്ടൻ മാറ്, കേശവേട്ടൻ മാറ്, കേശവേട്ടൻ മാറ്, കേശവേട്ടൻ കേശവേട്ടൻ മാറാൻ പറഞ്ഞില്ലേ?
അങ്ങോട്ടല്ലേ അങ്ങോട്ടേ.
പോടാ, കാശ് പിന്നെ തരാം. നിനക്കെന്താ വിശ്വാസമില്ലേ? പോടാ അവിടുന്ന്.
എന്ത് വേണം?
ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ തന്നെ സുന്ദരിയായൊരു പെണ്ണ് ഇതിനകത്തോട്ട് കയറിയില്ലേ?
എന്ത് വേണമെന്ന്?
ഏതാ അവള്?
പെണ്ണോ?
ആ ആ ഇപ്പൊ കേറി.
ഇതിനകത്തോ? എപ്പോ കയറി? ഇവിടെ എങ്ങും വന്നില്ലല്ലോ.
ഓ പിന്നെ ഞാൻ കണ്ടതല്ലേ.
ഞാൻ കണ്ടില്ല.
എങ്കിലും നിങ്ങളുടെ കണ്ണു തകരാറും കാണും.
എന്റെ കണ്ണിന് യാതൊരു കുഴപ്പമില്ല, അത് കള്ളുഷാപ്പാ.
ഏത് ഷാപ്പായാലും പെണ്ണകത്തുണ്ട്.
ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കട്ടെ.
ആ എന്ന് പറ. അപ്പൊ പെണ്ണകത്തുണ്ട്. ഇനി അവൾ ഏതാണെന്ന് കൂടെ ഒന്ന് പറഞ്ഞതാ.
അറിഞ്ഞിട്ടെന്താ കാര്യം?
കാര്യണ്ട്. ദേവ ഏതൊന്ന് പറഞ്ഞതാ. എന്റെ ഒരു അന്ത്യാഭിലാഷമാണ്
ഓ, അന്ത്യാഭിലാഷം, അതായത് മരിക്കുന്നതിന് മുമ്പുള്ള അഭിലാഷം, ഒടുക്കത്തെ അഭിലാഷം അല്ലേ?
അത്. ആ അതെ.
ഓ, പറഞ്ഞുതരാം. ഓമനെ, ഓമനെ,
ഓമനെ ഓമനെ
ഓമനെ, നീ ആരാണെന്ന് ഇവനൊന്ന് അറിഞ്ഞു നോക്കൂ, ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാൻ ഇങ്ങേരുടെ സഹോദരിയാണ്.
ഇപ്പൊ മനസ്സിലായില്ലേ?
ഇപ്പൊ മനസ്സിലായി, എല്ലാം മനസ്സിലായി.
ഇല്ല, മനസ്സിലായില്ല. അവിടെ നില്ലടാ. എടാ, പെണ്ണുങ്ങളെ വഴി നടക്കാൻ സമ്മതിക്കില്ല അല്ലേ?
എന്ത് വഴി?
വേലു വേലു വേലു, അടിച്ചത് മതി, പാവം വിട്ടേക്ക്. അയ്യോ, ഇപ്പൊ അതിനെ കൊല്ലണ്ട. ഇപ്പൊ മനസ്സിലായില്ലേ പെണ്ണ ഏതാണെന്ന്?
തന്നെ എടുത്തോളാ. ആ ഞാൻ അങ്ങോട്ട് വരാം എടുക്കാൻ.
ആ, അതാണ് നമ്മുടെ അമ്പലം. ഇനി നമുക്ക് കാണാനുള്ളത് അക്കരെയാണ്. അവിടെ നിന്ന് നോക്കിയാൽ എന്തൊരു ഭംഗിയാണെന്നറിയാമോ?
എങ്ങനെ അക്കരയ്ക്ക് പോകും ദേവു?
ഗോപിച്ചേട്ടാ,
എന്താടി?
ഞാൻ ഈ ചേച്ചിക്ക് ഇവിടെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക.
അതിന് ഞാനെന്ത് വേണം?
ഞങ്ങളെ ഒന്ന് അക്കരയ്ക്ക് വിട്ടു തരുമോ?
വേണ്ട ദേവു.
നീ എന്നെ കളിയാക്കാണോ?
അയ്യോ ഇല്ല ചേട്ടാ, കാര്യമായിട്ടാ പറയുന്നത്.
എന്ത് കാര്യമായാലും അവനവന്റെ സൗകര്യത്തിന് പൊയ്ക്കോണം.
ദേവു, ഞാൻ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
കൊച്ചമ്മേന് വേണമെന്ന് പറഞ്ഞാലും അതിന് ഗോപിയെ കിട്ടില്ല.
ചേട്ടൻ എന്തിനാ ഇത്ര വാശി പിടിക്കുന്നത്?
വാശിയല്ല, നിന്നെ ഒന്നും ഞാൻ എന്റെ വള്ളത്തിൽ കയറ്റില്ല. നിന്റെ കൊച്ചമ്മ വലിയ പണക്കാരിയല്ലേ, ബോട്ടിൽ കയറി പോരുത്.
ചേച്ചിക്ക് വള്ളത്തിൽ തന്നെ കയറാൻ വേണ്ടിട്ടാ.
ദേവു,
അതിന് മറ്റു വല്ല അലവലാദികളുടെ വെള്ളവും നോക്കാൻ പറ.
എടി ദേവി, നിനക്കറിയില്ല അവന്റെ സ്വഭാവം. ഈ ലോകത്തൊരു പെണ്ണും അവനോട് സംസാരിക്കാൻ പോവുകയല്ല.
ഓ, എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല. പിന്നെ ഗോപിച്ചേട്ടന് ദേഷ്യം വന്നാ കാണാൻ നല്ല രസമാ.
ഇതാ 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 ഇതേ അവന്റെ അനിയനാ. അവൻ പെൺ വിരോധിയാണെങ്കിൽ ഇവൻ പെൺ കൊതിയനാ.
വെറുതെ ഇരിക്കട്ടെ.
മിണ്ടാതിരിയടാ, എവിടെയും കാണുകയില്ല ഇങ്ങനെ ഒരു ചേട്ടനി അനിയനി.
ആ പൗലോസേട്ടാ, ഞങ്ങൾക്കൊന്ന് അക്കരയ്ക്ക് പോണല്ലോ, എന്താ ഒരു വഴി?
ഓ, ഉം ഈ പെൺകൊച്ചിനെ ഈ കുട്ടനാടൻ ചുറ്റി കാണിക്കണം, അത്രയല്ലേ വേണ്ടൂ.
ആ
ഞാൻ ഏറ്റു വന്നോ. ഉം
ചേച്ചി വരൂ വരൂ, നമുക്ക് പോവാം.
ഉം ആ ആ ഉം കേറിയട്ടെ. ഇനി ഇവിടെ നമ്മൾ കാണാനുള്ള ഒരൊറ്റൊരു കാഴ്ചയെ ബാക്കിയുള്ളൂ. അതാ അതോ ആ കാണുന്നതാണ് നമ്മുടെ കൊട്ടാരം. നമുക്ക് അങ്ങോട്ട് പോവാം. കുഞ്ഞിന് ഇഷ്ടമാണെങ്കിൽ നല്ല ഒന്നാം ക്ലാസ് പെടപെടയ്ക്കുന്ന കരിമീൻ പൊരിച്ചു തരാം.
ചേച്ചിക്ക് കരിമീൻ ഇഷ്ടമാണോ?
എനിക്ക് അവിടെ ഭാര്യയും കുട്ടികളും ആരുമില്ല. എനിക്ക് ഉള്ളതാകെ ഒരാളേ ഉള്ളൂ, അത് ഞാൻ തന്നെയാ. കുഞ്ഞിനെന്താ ഒരു മനോവിഷമം പോലെ?
ഒന്നുമില്ല.
അല്ല, കുഞ്ഞെന്തോ കാര്യമായ ആലോചനയിലാണ്. ഈ പൗലോസ് ചേട്ടനോട് പറയില്ലേ?
ഞാൻ ഞാൻ ആ ഗോപിച്ചേട്ടനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു.
ഓ, അവന്റെ കാര്യമാണോ? അവന്റെ കാര്യം കുഞ്ഞങ്ങ് വിട്ടേക്ക്. അവനിപ്പോ ഈ നാട്ടിനും വീട്ടിനും കൊള്ളരുതാത്തവനായിരിക്കുക.
അങ്ങനെ ആവാൻ എന്താ കാരണം ചേട്ടാ?
അതൊരു വലിയ കഥയാണ് ചേച്ചി. ചേച്ചി അതൊന്നും അന്വേഷിക്കണ്ട.
അവന്റെ കഥ വളരെ സങ്കടമുള്ളൊരു കഥയാണ്. കുഞ്ഞിന് കേൾക്കണമെന്നുണ്ടെങ്കിൽ പൗലോസ് ചേട്ടൻ പറഞ്ഞുതരാം.